നമസ്കാരം. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുകയാണ്, കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക കടന്നാക്രമണം രൂക്ഷമാവുകയാണ് എന്നെല്ലാം പറയേണ്ടിയിരുന്ന സമയത്ത് നവകേരള ബസ്സും ടയർ വാങ്ങിച്ചതും ഒക്കെ പറഞ്ഞ് കേരളത്തിൽ ധൂർത്താണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയ മാധ്യമങ്ങളും പ്രതിപക്ഷവുമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രതിസന്ധിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ആ ഘട്ടങ്ങളിൽ കൃത്യമായ സംയമനം പാലിക്കാൻ സർക്കാരിനും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നമ്മളെ വലയ്ക്കാൻ പോവുകയാണ് എന്നുമുള്ള ബോധ്യത്തിലേക്ക് നാം എത്തിയത്. മാധ്യമങ്ങളിൽ ചെറിയ വാർത്തകൾ പോലും വലിയ പ്രാധാന്യമില്ലാത്ത നിലയിലേക്ക് കടക്കുന്നു. ഏറ്റവും അവസാനം വരുന്ന വാർത്തകൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ഇന്നത്തെ പത്രങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി ഏത് തരത്തിലേക്കാണ് നമ്മളെ ബാധിക്കാൻ പോകുന്നത് എന്ന് ചെറിയ പത്രങ്ങളിലെങ്കിലും വിശകലനത്തോടുകൂടി വാർത്ത നൽകുന്നുണ്ട്. മാതൃഭൂമി ഈ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുന്ന കേരളം അടുത്ത ബഡ്ജറ്റിന് വേണ്ടി ഒരുങ്ങുന്ന സാഹചര്യത്തെ വിലയിരുത്തുന്നുണ്ട്. സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി രണ്ടിന് എന്നാണ് മാതൃഭൂമിയുടെ ലീഡ് തന്നെ. വൻ കുടിശ്ശികയോടെ അടുത്ത വർഷത്തേക്ക് കടക്കുകയാണ്. ഇനി ആശ്രയം വൈദ്യുതി മേഖലയ്ക്കുള്ള വായ്പ മാത്രമാണ് എന്നുള്ളതാണ് മാതൃഭൂമിയുടെ വാർത്തയിലെ പ്രധാനപ്പെട്ട പോയിന്റ്. ബജറ്റിലേക്ക് കടക്കും മുമ്പ് ഈ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന പാദത്തിൽ പോലും കടുത്ത ഞെരുക്കത്തിലേക്ക് കേരളത്തെ തള്ളിവിടാനുള്ള നീക്കം പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടായിരിക്കാം കേന്ദ്ര സർക്കാർ നടത്തുന്നു എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്ന് മനസ്സിലാവുക. ഇന്നത്തെ രണ്ട് മൂന്ന് പത്രങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കൃത്യമായി നൽകിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട വാർത്ത മാതൃഭൂമിയിൽ തന്നെ വായിച്ചതാണ്. ചില വാർത്തകളിലൂടെ കടന്നു പോകാം. കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക കടന്നാക്രമണം വീണ്ടും, അവസാന പാദ കടമെടുപ്പും വെട്ടി എന്ന് ജനയുഗം വാർത്ത നൽകുന്നുണ്ട്. കടമെടുപ്പിൽ അയ്യായിരത്തി അറുന്നൂറ് കോടി വെട്ടി, കേരളത്തെ കുരുക്കാൻ കേന്ദ്രം എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നുണ്ട്. സിറാജ് വീണ്ടും കടും വെട്ട് എന്ന് പ്രാധാന്യത്തോടുകൂടി വാർത്ത നൽകുന്നുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ തുടർച്ച ഉണ്ടാകാൻ പോകുന്നത്, ഏത് തരത്തിലാണ് ജനങ്ങളെ ബാധിക്കാൻ പോകുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സുപ്രഭാതത്തിൽ ഫൈസൽ കോങ്ങാടിൻ്റെ ഒരു വാർത്ത നൽകുന്നുണ്ട്. അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും എന്താണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് എന്ന്. പെൻഷൻ മുടങ്ങും, ട്രഷറി സ്തംഭിക്കും എന്ന് സുപ്രഭാതത്തിലെ തലക്കെട്ട് നൽകുന്നുണ്ട്. കേന്ദ്ര നിലപാട് കേരളത്തെ വൻ തകർച്ചയിലേക്ക് തള്ളിവിടുമെന്ന് സാമ്പത്തിക വിദഗ്ധരുടെ പ്രതികരണം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഫൈസൽ കോങ്ങാട് വാർത്തയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതാണ് കേരളത്തിലെ സാമ്പത്തിക സാഹചര്യം. അത് ആരെങ്കിലും സ്വാഭാവികമായി വരുന്നതാണ് എന്ന് നിഷ്കളങ്കമായി പറയാവുന്ന സാഹചര്യമല്ല. കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റ് ചില നീക്കങ്ങൾ കൂടി കേന്ദ്രം നടത്തുന്നത്, പ്രത്യേകിച്ചും വാർദ്ധക്യകാല വിധവാ പെൻഷനുകൾ, ക്ഷേമ പെൻഷനുകൾ കേന്ദ്രവിഹിതം നേരിട്ട് ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയൊരു നീക്കം നമ്മൾ കണ്ടതാണ്. കേന്ദ്രത്തിൻ്റെ വിഹിതം ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ, ആയിരത്തി അറുന്നൂറ് രൂപ കേരളം ക്ഷേമ പെൻഷൻ നൽകുമ്പോൾ അതിൽ മുന്നൂറ് രൂപ വരെ നേരിട്ട് കൊടുത്തുകൊണ്ട് നടത്തിയ നീക്കം നമ്മൾ ശ്രദ്ധിച്ചതാണ്. ഇപ്പോൾ കാർഷിക വിളകളുടെ സംഭരണത്തിലെ കേന്ദ്രവിഹിതവും നേരിട്ട് കർഷകരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കാൻ പോവുകയാണെന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. ശാസ്ത്രമേഖലയ്ക്ക് മാത്രമല്ല ഓരോ മനുഷ്യനും അഭിമാനിക്കാവുന്ന നിലയിൽ ഒരു സംഭാവന കൂടി I S R O നൽകിയിരിക്കുന്നു. അതിൻ്റെ വിശദമായ വാർത്തകൾ ഇന്നത്തെ പത്രങ്ങളിലുണ്ട്. ഗംഭീരമായ തലക്കെട്ടുകൾ ഇന്നത്തെ പത്രങ്ങളിലുണ്ട്. ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്ററുകൾ അപ്പുറത്ത് സൂര്യനെ നിരീക്ഷിക്കാൻ വേണ്ടി ആദിത്യ എൽ വൺ റെഡിയായി കഴിഞ്ഞു. സൂര്യനെ നിരീക്ഷിക്കാൻ പ്രത്യേകമായ ഭ്രമണ പഥത്തിൽ എൽ വൺ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. വിജയകരമായി ആ ദൗത്യത്തിൻ്റെ ആദ്യഘട്ടം കടന്ന കാര്യം ഇന്നലെ പ്രധാനമന്ത്രിയാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. വൈകിട്ട് അഞ്ച് മണിയോടെ ഭ്രമണപഥത്തിലേക്ക്, ഹാലോ എന്ന് പേരിട്ട ഭ്രമണപഥത്തിലേക്ക് പ്രവേശിച്ച നമ്മുടെ ആദിത്യ എൽ വണ്ണിൻ്റെ വാർത്ത പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇന്ന് പത്രങ്ങളിലുണ്ട്. ഇനി ഹാലോയിലിരുന്നാണ് സൂര്യനെ ആദിത്യ എൽ വൺ നിരീക്ഷിക്കുക. ഈ വാർത്തയുടെ വ്യത്യസ്തമായ തലക്കെട്ടുകളിലൂടെ നമുക്കൊന്ന് കടന്നു വരാം. Aditya L one reaches destination in halo orbit around L one point എന്ന് ഹിന്ദു തലക്കെട്ട് നൽകുന്നു. സൂര്യന് ത്രിവർണ്ണ പ്രഭ എന്ന് മനോരമ തലക്കെട്ട് നൽകുന്നു. ഇന്ത്യക്ക് സൂര്യകിരീടം എന്ന് മാതൃഭൂമി തലക്കെട്ട് നൽകുന്നു. ആദിത്യ എൽ വൺ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഭ്രമണപഥത്തിന് ഹാലോ എന്നാണ് പേരെന്ന് പറഞ്ഞല്ലോ. ഈ ഹാലോ ഹലോ എന്നൊക്കെ ചേർത്തുകൊണ്ടുള്ള തലക്കെട്ട് രണ്ട് പത്രങ്ങളിലുണ്ട്. സിറാജ് ഹലോ സൂര്യൻ എന്ന ഉഗ്രൻ തലക്കെട്ടാണ് നൽകിയത്. ഹാലോയിൽ ആദിത്യ എന്ന് ദീപിക തലക്കെട്ട് നൽകുന്നു. സൂര്യപ്രഭയിൽ ഇന്ത്യ എന്ന് മംഗളം തലക്കെട്ട് നൽകുന്നു. സൂര്യ തേജസ്സിൽ എന്ന് സുപ്രഭാതം തലക്കെട്ട് നൽകുന്നു. കീഴടക്കി ആദിത്യ ഹൃദയം എന്ന് മെട്രോ വാർത്ത തലക്കെട്ട് നൽകുന്നു. ആദിത്യ വിജയം എന്ന് ദേശാഭിമാനി തലക്കെട്ട് നൽകുന്നു. സൂര്യകിരീടം എന്ന് ജനയുഗം തലക്കെട്ട് നൽകുന്നു. നേരത്തെ മാതൃഭൂമി ഇന്ത്യക്ക് സൂര്യകിരീടം എന്നാണ് തലക്കെട്ട് നൽകിയത്. സൂര്യഭാരതം എന്ന് കൗമുദി, കൗമുദി കുറച്ചു കാലമായിട്ട് ഇന്ത്യ എന്ന് പ്രയോഗിക്കാറില്ല, ഭാരതം എന്നാണ്, സൂര്യഭാരതം എന്നാണ് ഇത്തവണയും തലക്കെട്ട് നൽകിയിരിക്കുന്നത്. ബഹിരാകാശത്ത് വീണ്ടും വിജയഗാഥ എന്ന് ജന്മഭൂമി തലക്കെട്ട് നൽകുന്നു. സൂര്യനെ തൊട്ടു എന്ന വീക്ഷണവും തലക്കെട്ട് നൽകുന്നു. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ കേസിൽ കോടതി പ്രതിയെ വെറുതെ വിട്ട സംഭവം വലിയ വിവാദമായിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി ഏറ്റവും ഒടുവിൽ പ്രതിയുടെ ബന്ധു പെൺകുട്ടിയുടെ അച്ഛനെയും മുത്തശ്ശനെയും കുത്തിപ്പരിക്കേൽപ്പിച്ച വാർത്ത ഇന്നലെ ഇന്നലെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടാണ് പുറത്തു വന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ ഇന്നത്തെ പത്രങ്ങളിലുണ്ട്. നീതിയില്ല സുരക്ഷയും വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ പിതാവിനും മുത്തച്ഛനും കുത്തേറ്റു എന്ന് വീക്ഷണം വാർത്ത നൽകുന്നു. പ്രതിയുടെ ബന്ധുവാണ് കുത്തിയത്. വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയുടെ പിതാവിന് കുത്തേറ്റു എന്ന് മനോരമ വാർത്ത നൽകുന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ ക്ഷണിച്ച ആർ എസ് എസ് എന്ന് മെട്രോ വാർത്ത. അതേസമയം തീരുമാനം വൈകില്ല എന്ന തലക്കെട്ടിൽ മാതൃഭൂമിയിലും ഒരു വാർത്തയുണ്ട്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് സോണിയാഗാന്ധിയെയും ഖാർഗെയെയും വിളിച്ച നടപടിയിൽ പ്രതികരണം എന്താണ് എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് വൈകില്ല എന്ന് വ്യക്തമാക്കിയ വാർത്ത. വീണ്ടും ഇ ഡിയുടെ സമൻസ് നേരിടുമെന്ന് തോമസ് ഐസക്. ദേശാഭിമാനി കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഇ ഡി വീണ്ടും സമൻസ് നൽകിയതിൻ്റെ വാർത്ത നൽകുന്നു. C P I plans to raise Rahul candidature issue എന്ന തലക്കെട്ടിൽ ഹിന്ദു വാർത്ത നൽകുന്നു. വയനാട് രാഹുൽ ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വീണ്ടും വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയോടെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പ്രശ്നം ഇന്ത്യ മുന്നണിയിൽ ഉന്നയിക്കാൻ സി പി ഐ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഈ വാർത്തയിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. രാഹുൽ വയനാട്ടിൽ മത്സരിക്കണോ എന്ന് കോൺഗ്രസ് ചിന്തിക്കണം എന്ന് ബിനോയ് വിശ്വം പറഞ്ഞ കാര്യം ജനയുഗം ഒന്നാം പേജിൽ തന്നെ വാർത്തയായി നൽകുന്നു. സെക്രട്ടേറിയറ്റിലെ ശുചീകരണ ജീവനക്കാർക്ക് കറുത്ത ഓവർകോട്ട് എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. കെ സുധാകരന് യു എസിലെ മയോ ക്ലിനിക്കിൽ പരിശോധന എന്ന് മനോരമ വാർത്ത നൽകുന്നു. മാത്രമല്ല, മനോരമ വാർത്തയുടെ ഊന്നൽ അതിലൊന്നുമല്ല, അവിടെയും സംഘടനാ പ്രവർത്തനത്തിൽ കെ സുധാകരൻ വ്യാപൃതനാണ് എന്നാണ് മനോരമ പറയുന്നത്. അവിടെ സു കെ സുധാകരനൊരു സ്വീകരണം അവിടുത്തെ കോൺഗ്രസിൻ്റെ സംഘടന ഏർപ്പാടാക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ സുധാകരൻ പങ്കെടുത്തു. അതുകൊണ്ട് സുധാകരൻ അവിടെ പോയിട്ടും ചികിത്സ മാത്രമല്ല ഈ സംഘടനാ പ്രവർത്തനത്തിലും ഏർപ്പെടുന്നുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെക്കുറിച്ച് മനോരമ വാർത്ത നൽകുന്നു. ഗാസയിൽ കൊല്ലപ്പെട്ടത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പലസ്തീൻകാർ എന്ന് മനോരമ വാർത്ത നൽകുന്നു. മൂന്ന് മാസം പൂർത്തിയായ സാഹചര്യത്തിലാണ് കൊല്ലപ്പെട്ടവരുടെ കണക്ക് പുറത്തുവിട്ടത്. പലസ്തീനികളുടെ മൃതദേഹങ്ങളോടും അനാദരവ് എന്ന വാർത്ത സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നു. പലസ്തീനികളുടെ ഖബറുകൾ മാന്തിയെടുത്ത് ആളുകളുടെ മൃതദേഹങ്ങൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ഇസ്രായേലി പട്ടാളക്കാരുടെ വാർത്തയാണ് സുപ്രഭാതം ചിത്രം സഹിതം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.